എന്തൊക്കെയുണ്ട് അപ്പോൾ ഇന്ന് ഞാൻ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാം ഞാനും വീട്ടമ്മയാണല്ലോ അപ്പോൾ എനിക്ക് തോന്നി വീട്ടമ്മമാർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യണം അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട വീഡിയോയിലേക്ക് പോവാം നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു അല്ലേ ഫാമിലിക്ക് വേണ്ടി എല്ലാം റെഡിയാക്കുന്നു ചായ മുതൽ രാത്രി കഴിക്കുന്ന ഫുഡ് വരെ ഞാൻ കണക്ക് പറയാല്ല നമ്മൾ വീട്ടമ്മമാർ ഡെയിലി ചെയ്യുന്ന കാര്യമാണ് പറയുന്നത് വർക്കിംഗ് വുമൺ ആണെങ്കിലോ അവർ വീട്ട് ജോലി ചെയ്തിട്ട് വേണം വർക്കിന് പോകാൻ വേണ്ടിയിട്ട് അല്ലേ എന്തായാലും വീട്ട് ജോലി ചെയ്തിട്ട് പോ വർക്കിന് പോകുന്ന പുരുഷന്മാർ കുറവായിരിക്കും എൻ്റെ അറിവിൽ കുറവാണ് ഇനി നിങ്ങളെ അറിവിലുണ്ടോ എന്ന് എനിക്കറിയില്ല എടുക്കുന്നവരുണ്ടാവാം പക്ഷെ ഞാനിപ്പോൾ വീട്ടമ്മമാരെ കുറിച്ചാണ് പറയുന്നത് അപ്പോൾ നമ്മളൊരു വീട്ടിൻ്റെ ഒരു സമ്പ്രദായം വെച്ചോ അല്ല പഴയ ഒരു സമ്പ്രദായം വെച്ചോ വീട്ടമ്മമാർ എല്ലാം ഉണ്ടാക്കുകയും വേണം എല്ലാവർക്കും വെച്ച് വിളമ്പും വേണം എന്നിട്ട് അവരൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കഴിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ ഞാൻ അംഗീകരിക്കില്ല ഞാനുണ്ടല്ലോ എല്ലാം ഉണ്ടാക്കും ഫസ്റ്റ് ഫസ്റ്റ് നിനക്കൊന്നും ഉണ്ടാക്കാനറിയില്ലായിരുന്നു ആ സമയത്ത് ഞാൻ കുറേ കേട്ടിട്ടുമുണ്ട് ഫസ്റ്റ് ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നെന്ന് വെച്ചാൽ എന്താ വെച്ചാൽ എൻ്റെ വീട്ടിൽ അങ്ങനെ അറിയാമല്ലോ എല്ലാ വീട്ടിലും അങ്ങനെ ഉള്ള കാലം വരെ നമുക്ക് അങ്ങനെ ജോലിയെടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടാകില്ല ഇല്ല ആയിരിക്കും അല്ലേ അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ പാരൻസ് അങ്ങനെ ജോലിയൊന്നും ചെയ്തിട്ടില്ലെന്നൊന്നും പറയുമൊന്നുമില്ല ചെയ്യാൻ പറയുവായിരുന്നു പക്ഷെ നമുക്ക് അമ്മമാരുടെ അടുത്താണല്ലോ സൗണ്ട് സൗണ്ടെടുത്ത് സംസാരിക്കാനും വഴക്കിടാനും തർക്കത്തരം പറയാനും എല്ലാം സാധിക്കുന്നത് ഇപ്പം എൻ്റെ മോൾ ചെയ്യുന്നത് പോലെ എല്ലാവർക്കും അങ്ങനെയാണ് െ അപ്പോൾ അതുപോലെ ഞാനും പണിയെടുക്കാൻ പറയുമ്പോൾ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതുപോലെയല്ലല്ലോ കല്യാണം കഴിഞ്ഞാൽ അപ്പോൾ ഫസ്റ്റൊക്കെ കേട്ടിട്ടുണ്ട് ഫസ്റ്റ് എന്താ വെച്ചാൽ ഇപ്പം നമ്മുടെ ഞാനൊരു ജാതി പറയാലോ നമ്മളാ ഒരിതിൽ പാത്രമൊക്കെ ഒരു വേസിലിട്ടിട്ട് ഒന്നിച്ച് കഴുകുന്നതാണ് അതായത് സോപ്പിട്ട് കഴുകും അങ്ങനെ വെള്ളം കൊണ്ട് കഴുകി വെക്കുന്നതല്ല അങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ ഫസ്റ്റ് ടൈം എനിക്ക് അറിയില്ലായിരുന്നു ഇത് അപ്പോൾ തന്നെ കഴുകി വെക്കണമായിരുന്നു കല്യാണം കഴിഞ്ഞ അതിനുള്ളിൽ അപ്പോൾ ഞാൻ പാത്രം അവിടെ കൊണ്ടു വെച്ചു അപ്പം നാട്ടിൽ മൊത്തം ആരെങ്കിലും പറഞ്ഞ് പറഞ്ഞു ഒരാൾ ഒരാൾ അറിയുന്നത് കഴിച്ച പാത്രം വരെ കഴുകുന്നില്ല ഒന്നും അറിയാത്ത പണ്ടാന്ന് തോന്നും എന്നൊക്കെ പറയുന്ന അത് സാധാരണയാണ് അല്ലേ എന്നാൽ ഞാനും കേട്ടു ഒരുപാട് കേട്ടിട്ടുണ്ട് ഇപ്പം എനിക്കെല്ലാം അറിയാം ഇപ്പം എല്ലാം ചെയ്യും എന്നാൽ പറയുന്നത് നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെ ഒരു പെണ്ണിനെ അധികം അങ്ങനെ വിലയിരുത്തേണ്ട അവരിപ്പോൾ വന്നതല്ലേ ഉള്ളൂ പോകെ പോകെ അവർ എല്ലാം എടുക്കും അവർ തന്നെയാണ് പിന്നെ ആ വീട്ടിൻ്റെ നാദിയായിട്ട് വരുന്നത് അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ആരും ഒന്നും വിലയിരുത്താനോ പറയാനോ പോവാതിരിക്കുക അതാണ് എൻ്റെ ശരി അങ്ങനെ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ജോലിയും എടുക്കണം ഇപ്പോൾ ഫീഡ് ചെയ്യുന്ന മോമാണെങ്കിൽ അവർക്ക് രാത്രി ഫീ ഇപ്പോൾ അങ്ങനെ ഫീഡ് ചെയ്യുന്ന മോംസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം എത്ര ബുദ്ധിമുട്ടാണെന്നല്ല ഒരു കുട്ടി കുഞ്ഞു കുട്ടി രാത്രി എത്ര പ്രാവശ്യം ഉണ്ടരും അവർക്ക് അത് ഉറങ്ങാനും പറ്റില്ല അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ രാത്രി കുറച്ച് രാത്രി അങ്ങനെ പിന്നെ ഉറങ്ങും ഉറക്കം കിട്ടൂലല്ലോ അപ്പോൾ രാവിലെ എഴുന്നേക്കും കുറച്ച് ലേറ്റാകും അതൊക്കെ വീട്ടുകാർ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ അതാണ് എൻ്റെ ശരി അപ്പോൾ ഞാൻ നമ്മുടെ പറയുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മൾ വീട്ടുകാർക്ക് വേണ്ടി വെച്ച് വിളമ്പാനും കുട്ടികളെ നോക്കാനും മാത്രമായിട്ട് ജീവിക്കാതിരിക്കാം നമുക്ക് വേണ്ടി നമ്മൾ നമ്മളെ സ്നേഹിക്കാം നിങ്ങൾക്ക് എന്ത് കാര്യമാണോ ഇഷ്ടം നിങ്ങൾക്ക് എന്തിനോടാണോ താല്പര്യം അത് നിങ്ങൾ ചെയ്യാം വീട്ടുകാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എങ്ങനെ ഇപ്പം ഞാൻ അങ്ങനെ നിങ്ങൾ ചിന്തിക്കാനേ പാടില്ല നിങ്ങൾ കുറച്ച് സമയം അത് മാറ്റി വെക്കണം കുറച്ച് കാലം കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ കുട്ടികളോ നിങ്ങൾ നോക്കിയവരോ ആരും നിങ്ങൾക്ക് കാണൂല നിങ്ങൾക്ക് നിങ്ങളേ കാണും അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം നിങ്ങൾ മാറ്റി വെക്കുക തന്നെയാണ് എനിക്ക് വേണ്ടി ഞാൻ എൻ്റെ കാര്യം സമയമൊക്കെ മാറ്റി വെക്കാറുണ്ട് എനിക്ക് എന്ത് എനിക്കെന്തിഷ്ടമാണോ ഞാൻ ചെയ്യാറുണ്ട് ഞാൻ ഞാനങ്ങോട് പറഞ്ഞല്ലോ എല്ലാം പിന്നെ ഉണ്ടാക്കി വെച്ച് വിളമ്പ് ഞാനുണ്ടല്ലോ വെക്കും എനിക്ക് വിളമ്പി കൊടുക്കുന്നതിനോടൊത്ര താല്പര്യമില്ല കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാം ഉണ്ടാക്കുന്നുണ്ടല്ലോ അതെടുത്ത് കഴിക്കാൻ വരെ കഴിയാത്ത ആളാണെങ്കിൽ സുഖം ബാധിച്ചൊന്നും ഇരിക്കുന്നതായിരിക്കില്ലല്ലോ തീരെ വയ്യാതെ കിടപ്പിലാണെങ്കിൽ നമുക്ക് വിളമ്പി കൊടുക്കാം അല്ലാത്തവരാണെങ്കിൽ സ്വയം വിളമ്പി കഴിക്കണം എന്ന അഭിപ്രായക്കാരിയാണ് ഞാൻ നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം മറ്റുള്ളവരെ കൊണ്ട് വിളമ്പിക്കാതെ കഴിക്കാൻ നോക്കാം വീട്ടമ്മ എന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്യണം എന്നൊന്നുമില്ല എല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കുന്നുണ്ടല്ലോ അപ്പോൾ ബാക്കി വിളമ്പും വിളമ്പി കഴിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ചെയ്യാൻ നോക്കാം നിങ്ങളെപ്പോലെ തന്നെയാണ് അവരും പണ്ടത്തെവരൊക്കെ പറയുന്നത് പോലെ പിന്നെ വന്ന് കയറിയ പെണ്ണ് എല്ലാം ഉണ്ടാക്കി വിളമ്പി കൊടുത്ത് അവരൊക്കെ കഴിച്ച പാത്രമൊക്കെ കഴുകി മാത്രമേ അവൾ കഴിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല ഞാൻ എനിക്ക് എപ്പോഴാണോ വിശക്കുന്നത് ഞാൻ അപ്പം എടുത്ത് കഴിക്കും ഇനി ബാക്കിയുള്ളവർ കഴിച്ചോ അതൊന്നും ഞാൻ നോക്കൂല കാരണം പിന്നെ എൻ്റെ കാര്യം നോക്കാൻ ആരുള്ളത് എല്ലാം ഞാൻ ഉണ്ടാക്കിയല്ലോ അപ്പോൾ പിന്നെ എനിക്ക് വിശക്കുമ്പോൾ എനിക്ക് കഴിക്കണ്ടേ അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ കാര്യം നോക്കാം വീട്ടുകാര്യം നോക്കണം അതാണല്ലോ നാഥ എന്ന് പറഞ്ഞാൽ പക്ഷേ എല്ലാവരും കഴിച്ചു കഴിഞ്ഞേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് അത് ശരിയല്ല അതുപോലെ തന്നെ കുഞ്ഞിനെ ഊട്ടിയിട്ടേ നീ കുഞ്ഞിന് നീ കഴിക്കാൻ കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞിക്ക് പാല് കൊടുക്കണമെങ്കിൽ നമ്മൾ കഴിക്കണ്ടേ നല്ല കുഞ്ഞിക്ക് കിട്ടും അപ്പോൾ സ്വന്തം കാര്യം വീട്ടമ്മമാർ ശ്രദ്ധിക്കുക മറ്റുള്ളവരുടെ കാര്യം മാത്രം ശ്രദ്ധിക്കാൻ നിൽക്കാതെ സ്വന്തം കാര്യം ഫസ്റ്റ് നോക്കാം അല്ലെങ്കിൽ നമ്മളെ കാര്യം നോക്കാൻ ആരും ഉണ്ടാവില്ല ഓക്കെ അങ്ങനെ ചെയ്യാം നിങ്ങൾക്ക് എന്ത് ഇഷ്ടമാണോ അത് നിങ്ങൾ ചെയ്യാം എന്തിനോടാണോ നിങ്ങൾക്ക് താല്പര്യം അത് ചെയ്യാം മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതം നിങ്ങൾ കളയാൻ പാടില്ല എനിക്ക് പിന്നെ ഈ ബ്യൂട്ടി ബ്യൂട്ടിപരമായിട്ടും ഇതുപോലെ വീഡിയോസ് ചെയ്യാനും ഒക്കെ ഇഷ്ടമാണ് അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കും അതുപോലെ നിങ്ങൾക്ക് എന്തിനോടാണ് താല്പര്യം അതുപോലെ കുറച്ച് സമയം മാറ്റി വെക്കാം സന്തോഷിക്കുക ഓക്കെ പിന്നെന്താണ് വീട്ടമ്മർക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലുള്ള കാര്യങ്ങളല്ലാതെ വ്യായാമം ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ വ്യായാമം ചെയ്യുക നമ്മളെ ശരീരമൊക്കെ കുറച്ച് ഉള്ള ഫിറ്റിങ്ങായിട്ട് നിൽക്കട്ടെ അതുപോലെ എന്താണോ ഇഷ്ടം ഒരാൾ ഓരോ ഇഷ്ടങ്ങളാണല്ലോ അതാണ് ഞാൻ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യാൻ നോക്കാമെന്ന് പറയുന്നത് നല്ലപോലെ ഒരുങ്ങി പോകാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ലപോലെ ഒരുങ്ങി തന്നെ പോവാം അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ മാറ്റി വെക്കണം ഓക്കെ അതുപോലെ ഡാൻസ് കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പോയി ഡാൻസ് കളിക്കണം അതിനു വേണ്ടി കുറച്ച് മാറ്റി വെക്കണം യോഗ ചെയ്യാൻ ജിമ്മിൽ പോവാൻ എന്തിനാണോ താല്പര്യം അതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യണം അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടമ്മമാർക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കണ്ടൻറ്റുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം